ഹലോ കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എന്തൊക്കെ വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അൽഹംദുലില്ലാ, എനിക്ക് സുഖമാണ് കേട്ടോ, കുഴപ്പമൊന്നുമില്ല, റാഹത്താണ്. പിന്നെ ഞാൻ ഇന്ന് വന്ന വീഡിയോ എന്താ അറിയുക, നമുക്കെല്ലാവർക്കും ഇല്ലേ കടം വല്ലാത്തൊരു പ്രശ്നമല്ലേ? കടമില്ലാത്തതായിട്ട് ഇല്ലാത്തതായിട്ട് ആരും ഉണ്ടാവില്ല. അധികം ആർക്കും കടങ്ങളുണ്ടാവില്ലേ? വലിയ വലിയ പൈസ ഉള്ളവർക്ക് പൈസ വലിയ വലിയ കടമായിരിക്കും, സാധാരണക്കാർക്ക് ചെറിയ കടമായിരിക്കും, അതിലും ചെറിയവർക്ക് തീരെ ചെറിയ കടയായിരിക്കും. അപ്പോൾ ഓരോരുത്തരുടെ സാഹചര്യത്തിനനുസരിച്ച് അത് നമുക്ക് വലിയ കടം തന്നെയല്ലേ. അപ്പം കടം വീട്ടുവാനുള്ള ഒരു സ്വലാത്ത് കേട്ടോ. ഈ ഒരു സ്വലാത്ത് നമ്മൾ ചെല്ലുകയാണെന്നുണ്ടല്ലോ, ഒരു ദിവസം നമ്മൾ മുപ്പത്തിമൂന്ന് തവണയെങ്കിലും ചുരുങ്ങിയത് ചെല്ലുക കേട്ടോ. അല്ലെങ്കിൽ ഞാനിത് ഇൻഷാ അല്ലാഹ് ഒരു സ്ഥലത്ത് ഇരുന്നിട്ട് ഞാൻ പണിയൊക്കെ കഴിഞ്ഞൊരു സ്ഥലത്ത് ഇരുന്നിട്ട് നൂറ് തവണ ഞാൻ ചെല്ലാറുണ്ട്. പെട്ടെന്ന് ചൊല്ലിക്കഴിയും. ഈ ഒരു സ്വലാത്തില്ല, ഈ ഒരു സ്വലാത്ത് നമ്മളില്ലേ എല്ലാ നിസ്കാരത്തിന് ശേഷം മുപ്പത്തിമൂന്ന് തവണ ചെല്ലാൻ സമയമുള്ളവർ ചെല്ലുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഡെയിലി നൂറ് തവണ ചെല്ലുക, അല്ലെങ്കിൽ മുപ്പത്തിമൂന്ന് തവണയെങ്കിലും ചെല്ലുക കേട്ടോ. അപ്പം അങ്ങനെ നമ്മൾ ചെല്ലുകയാണെന്നുണ്ടല്ലോ, നമ്മളറിയാത്ത രീതിയിൽ നമ്മളെ കടങ്ങളൊക്കെ വീടും. നമ്മളറിയില്ല നമുക്ക് എത്രത്തോളം കടങ്ങളുണ്ടോ അത്രത്തോ അത്രയും കടത്തിൻ്റെ ഭാരം നമുക്കറിയില്ല. ആ ഭാരം എന്താ പറയുക, റബ്ബിൻ്റെ ഖുദ്റത്ത് കൊണ്ട് നമ്മളില്ലേ നമ്മളറിയാതെ നമ്മളെ ജീവിതത്തിലേക്ക് വന്ന കടങ്ങളെല്ലാം നമ്മളറിയാതെ ഓരോന്നോരോന്നായി വീടിക്കിട്ടും. അതേപോലെ തന്നെ എത്ര കടമുണ്ടെങ്കിലും അതിനെപ്പറ്റിയുള്ള ഒരു ബേജാറും വിഷമവും നമുക്ക് ആർക്കാണെങ്കിലും ഉണ്ടാവില്ലേ. കടം വീടാതെ എന്താ കടം വീടാൻ കഴിയാതെ മരണപ്പെട്ടു പോയാലുള്ള അവസ്ഥ പടച്ചോൻ ആർക്കും അങ്ങനത്തെ ഒരു അവസ്ഥ കൊടുക്കാതിരിക്കട്ടെ. അപ്പോൾ നമ്മളില്ലേ എല്ലാ നിസ്കാരത്തിന് ശേഷവും പിന്നെ മുപ്പത്തിമൂന്ന് തവണ ചെല്ലാൻ പറ്റുമെങ്കിൽ അങ്ങനെ ചെല്ലുക, അല്ലെങ്കിൽ ഏറ്റവും ചുരുങ്ങിയത് മുപ്പത്തിമൂന്ന് തവണയെങ്കിലും ഒരു ദിവസം ചെല്ലുക കേട്ടോ ഇൻഷാ അല്ലാ. നമ്മളറിയാത്ത രീതിയിൽ നമ്മളെ കടങ്ങളൊക്കെ വീടും. അതേപോലെ തന്നെ ഇല്ലേ നമ്മൾ നമ്മളെ ആവശ്യങ്ങൾക്ക് നമ്മൾ മറ്റുള്ളവരുടെ മുമ്പിൽ കൈനീട്ടേണ്ട അവസ്ഥ പടച്ചോൻ തരൂല. എൻ്റെ എന്നെ സംബന്ധിച്ച് എനിക്ക് ഈ സ്വലാത്ത് പതിവാക്കിയതിന് ശേഷമല്ലേ പിന്നെ എനിക്ക് കിട്ടിയ ഏറ്റവും വലിയൊരു ഒരു ഇതാണത്. എന്താ പറയുക, ഇത് ഈ സ്വലാത്ത് പതിവാക്കിയതിന് ശേഷമല്ലേ ഞാൻ ഒരാളെ മുമ്പിലും കൈനീട്ടേണ്ട ഗതികേട് വന്നിട്ടില്ല. പടച്ചോൻ വരാത്ത ആർക്കും വരുത്താതിരിക്കട്ടെ. നമ്മുടെ ആവശ്യങ്ങൾക്ക് നമ്മൾ അത്യാവശ്യങ്ങൾക്ക് നമ്മൾ മറ്റുള്ളവരുടെ മുമ്പിൽ പോയിട്ട് കൈ നീട്ടുക, പത്ത് റുപ്യ തരുമോ നൂറ് റുപ്യ തരുമോ എന്നൊക്കെ ചോദിക്കുന്നൊരവസ്ഥ വല്ലാത്തൊരവസ്ഥയല്ലേ. അപ്പോൾ ഒന്നാമത് നമുക്ക് എന്താ പറയുക, കുറച്ചൊരു അഭിമാനമായിട്ട് ജീവിക്കുന്ന ആൾക്കൊക്കെയാണ് വല്ലാത്ത പ്രയാസമായിരിക്കും. എല്ലാവർക്കും അങ്ങനെ തന്നെയാണ്. നമ്മുടെ ആവശ്യങ്ങൾക്ക് നമ്മൾ മറ്റൊരാളുടെ മുമ്പിൽ എന്ത് സാധനത്തിനാണെങ്കിലും, ഇപ്പം പൈസ ഇല്ല, എന്തൊരു സാധനത്തിനാണ് മറ്റുള്ളവരുടെ മുമ്പിൽ പോകാന്ന് പറയുമ്പോൾ അത് വല്ലാത്തൊരവസ്ഥയാണ്. അപ്പോൾ ആർക്കും അങ്ങനത്തെ ഒരു അവസ്ഥ പടച്ചോൻ തരാതിരിക്കട്ടെ. അപ്പോൾ ഈ ഒരു സ്വലാത്ത് പതിവാക്കുന്നവർക്കില്ലേ അങ്ങനത്തെ ഒരു പരീക്ഷണം റബ്ബ് തരൂല. എന്തൊരു കാര്യത്തിനാണെങ്കിലും മറ്റുള്ളവരെ മുമ്പിൽ കൈനീട്ടേണ്ട അവസ്ഥ പടച്ചോൻ തരൂല. അപ്പോൾ ഇതാണ് ഇതാണ് കേട്ടോ ആ സ്വലാത്ത്. അപ്പോൾ ആ സ്വലാത്തില്ലേ, അല്ലാഹുമ്മ സല്ലി വസല്ലിം അലാ മുഹമ്മദിൻ അബ്ദിക വറസൂലിക അലൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത്. ഈ ഒരു സ്വലാത്ത് നമ്മളില്ലേ നമുക്ക് കഴിയുന്ന അത്ര രീതിയിൽ ഏറ്റവും ചുരുങ്ങിയത് മുപ്പത്തിമൂന്ന് തവണ ഇങ്ങ് പതിവാക്കുക. പിന്നെ എന്താ നമുക്ക് നമ്മളെ ആവശ്യങ്ങൾക്കൊക്കെ നമ്മളെ കാര്യങ്ങളൊക്കെ ആ സമയത്ത് നടന്ന് കിട്ടുക എന്ന് പറയുമ്പോൾ തന്നെ വലിയൊരു ഭാഗ്യമല്ലേ. അപ്പോൾ ഈ സ്വലാത്ത് പതിവാക്കി നോക്കില്ലേ, നമ്മൾ എന്തൊരു കാര്യത്തിന് ടെൻഷൻ അടിച്ചാലും ആ സമയമാകുമ്പോഴത്തേക്ക് നമ്മളില്ലേ ഒരാളെ മുമ്പിലും പോവാതെ, മറ്റൊരാളെ മുമ്പിലും കൈ നീട്ടാതെ, നമ്മളായാലും നമ്മളെ മക്കളായാലും നമ്മളെ ഭർത്താവാണെങ്കിലും നമ്മളെ മാതാപിതാക്കളാണെങ്കിലും ആർക്കാണെങ്കിലും അള്ളാഹു ഈ ഒരു സ്വലാത്ത് പതിവാക്കുന്ന അങ്ങനത്തെ ഒരു അവസ്ഥ തരൂല. അപ്പോൾ നിങ്ങളെന്ത് ചെയ്യുക അറിയുക, നിങ്ങൾക്ക് അതിനത്ര രീതിയിൽ പതിവാക്കുക. ഏറ്റവും ചുരുങ്ങി മുപ്പത്തിമൂന്ന് തവണയെങ്കിലും പതിവാക്കുക കേട്ടോ ഇൻഷാ അള്ളാ. പിന്നെ അതേപോലെ എല്ലാവരും ദുആയിൽ ഉൾപ്പെടുത്തണം കേട്ടോ. എൻ്റെ ദുആയിൽ നിങ്ങളെല്ലാം എല്ലാവരും ഉണ്ടാവും. നിങ്ങളും ഈ ലോകത്തുള്ള മുഅ്മിൻ എല്ലാ മുഅ്മിനുകളും മുഅ്മിനാത്തുകളും എൻ്റെ ദുആയിലുണ്ടാവും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക അറിയാം, ഒരു തവണ നമ്മൾ ദുആ ചെയ്യുന്ന ഒരുപാട് സമയങ്ങളുണ്ടാവുമല്ലോ അല്ലേ, നിസ്കാരത്തിന് ശേഷങ്ങളൊക്കെ. അതിന് അതിന് ഏതെങ്കിലും ഒരു തവണ നമ്മൾ ദുആ ചെയ്യുമ്പോഴല്ലേ ലോകത്തുള്ള എല്ലാ മുഅ്മിനുകൾക്കും മുഅ്മിനാത്തുകൾക്കും നമ്മൾ ദുആ ചെയ്യണം. അപ്പം നമുക്കില്ലേ അള്ളാഹുവിൻ അവരുടെ പൊരുത്തം തരും നമുക്ക്. അതേപോലെ നമുക്കില്ലേ ഒരു വിഷമവും പ്രയാസവും നമ്മൾ നമുക്ക് ഉണ്ടാവില്ല, ഞെരുക്കങ്ങളുണ്ടാവില്ല. അപ്പം എല്ലാ മുഅ്മിനുകളുടെയും മുഅ്മിനാത്തുകളുടെയും പ്രാർത്ഥന കിട്ടുക തന്നെ പറയുമ്പോൾ തന്നെ വലിയ ഒരു അനുഗ്രഹമല്ലേ. നമ്മൾ നമുക്ക് വേണ്ടി ദുആ ചെയ്യുന്നതിനെക്കാട്ടിയും കൂടുതൽ നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടി ദുആ ചെയ്യുക. മറ്റുള്ളവരെ തകർച്ചയിൽ നമ്മൾ അവരെ എന്താ പറയുക, പ്രാർത്ഥന കൊണ്ടെങ്കിലും അവരെ രക്ഷപ്പെടുത്താൻ നോക്കുക. പിന്നെ മറ്റുള്ളവരെ സന്തോഷം സന്തോഷിക്കുക ഇൻഷാ അല്ലാ. അപ്പോൾ എല്ലാവരും എന്തൊക്കെ അറിയാം, എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. പിന്നെ അതേപോലെ ലൈക്ക് ചെയ്യുന്ന വീഡിയോസാണ് പെട്ടെന്ന് യൂട്യൂബിൽ നിന്ന് ഇങ്ങനെ ഷെയറായി പോകുന്നത്. അതേപോലെ അതുകൊണ്ടാണ് ഞാൻ ലൈക്ക് ചെയ്യാൻ പറയുന്നത് കേട്ടോ. അതേപോലെ നിങ്ങൾക്ക് നല്ലതാണെന്ന് തോന്നിയാൽ നിങ്ങളില്ലേ പിന്നെ മറ്റുള്ളവർക്കും കൂടെ ഷെയർ ചെയ്ത് കൊടുക്കണേ. മക്കൾക്കോ കൂട്ടുകാരോ പിന്നെ അയൽവാസികളാർക്കും ഉണ്ടാവില്ല, നിങ്ങളെ കൂട്ടുകാരൊക്കെ ഉണ്ടാവില്ല, അവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. അതേപോലെ വീഡിയോ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇഷ്ടമായി തോന്നിയാൽ മാഷാ അല്ലാ അൽഹംദുലില്ലാ എന്തെങ്കിലും ഒന്ന് കമൻറ്റ് ഇടുക. അതേപോലെ എന്തെങ്കിലും എൻ്റെ ഞാൻ പറയുന്നതിൽ തിരുത്താൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതും കൂടെ അറിയിക്കാൻ കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്നും കൂടെ പറയാണ്, വീഡിയോ വീഡിയോ കാണുമ്പോൾ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക കേട്ടോ. ഞാനാകെ അഞ്ച് മിനിറ്റോ ഏറെ എന്നാൽ ആറ് ഏഴോ മിനിറ്റോ ഞാൻ വീഡിയോ ഇടാറുള്ളൂ. അപ്പോൾ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.